ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോവിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമാ ലൊക്കേഷൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മലപ്പുറം ജില്ലേൻ്റെ ബോർഡറായിട്ടുള്ള കോട്ടക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നിറകൈത കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കുന്നിൻ്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ നേരെ പുറകുവശത്താണ് നമ്മൾ നിൽക്കുന്നത്. നേരെ പുറകിൽ ഒരു പുഴയുണ്ട്. നേരെ അപ്പുറത്തായിട്ട് നമുക്ക് കോഴിക്കോട് എയർപോർട്ടിൻ്റെ ഒരു വ്യൂവും കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് മലയാള സിനിമകളുടെ ലൊക്കേഷനാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് എത്തുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ലൊക്കേഷൻ കാഴ്ചകളൊന്ന് കണ്ടുവരാം കേട്ടോ. നിറകൈതക്കോട്ട ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള ആദ്യത്തെ ചിത്രം എന്ന് പറഞ്ഞാൽ 1984 സത്യനന്ദിക്കാട് സാറ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ, നെടുമുടി വേണുചേട്ടൻ, മേനക, നമ്മുടെ കുതിരവട്ടം പപ്പുചേട്ടനൊക്കെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു ചെറിയ സിനിമയാണ് അപ്പുണ്ണി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അപ്പുണ്ണി എന്ന് പറഞ്ഞ സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു സിനിമേൻ്റെ കേന്ദ്ര കഥാപാത്രമായിട്ട് അവർ അപ്പുണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തത് നമ്മുടെ നെടുമുടി വേണു ചേട്ടനാണല്ലോ. ഇതിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡിലുള്ളൊരു കഥാപാത്രമാണ് നമ്മുടെ ലാലേട്ടൻ ചെയ്തത്. ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമേൻ്റെ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ നമ്മുടെ മേനകേൻ്റെ മുറച്ചെറുക്കനായിരിക്കും നമ്മുടെ നെടുമുടി വേണു ചേട്ടൻ. അപ്പോൾ ഇവർ തമ്മിലുള്ള കുറച്ച് ഒരു പാട്ടിൻ്റെ കുറച്ച് രംഗങ്ങളുണ്ട്. അത് പറഞ്ഞാൽ നമ്മുടെ ഈ നിറകൈതക്കോട്ട ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് കുറേ ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മേനകയും അതേപോലെ തന്നെ നമ്മുടെ ഈ നെടുമുടി വേണുചേട്ടനും കൂടി ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നതായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും ഇവിടെ വെച്ചിട്ടാണ് ചിത്രീകരിച്ചത്. മാത്രമല്ല നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയ പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള പുൽമേടൊക്കെ ആയിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ അപ്പുണ്ണി സിനിമയിൽ നമ്മളെ ലാലേട്ടനും മേനകയും തമ്മിലുള്ള കുറച്ച് പ്രണയരംഗങ്ങളുണ്ട്. എങ്ങനെയാ വെച്ചാൽ ലാലേട്ടനും മേനകയും തമ്മിൽ അവർ പ്രണയത്തിലായ ശേഷം അവർ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമല്ല, ഇത് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ നേരെ പുറകു വശത്തുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കുന്നിൻ ചെരുവാട്ടോ. ഇവിടെ ഫുള്ളിങ്ങനെ പുൽമേടായിട്ടുള്ള കിടക്കുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. മാത്രമല്ല ഇവിടുന്ന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ നേരെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാലിക്കറ്റ് എയർപോർട്ട് വളരെ വ്യക്തമായിട്ട് കാണാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ലാലേട്ടനും മേനകയും തമ്മിലുള്ള കുറച്ച് പ്രണയരംഗങ്ങളൊക്കെ ചിത്രീകരിച്ചത്. അപ്പോൾ
ഇന്നലെ എന്തേ ഒന്നും മിണ്ടാതെ പോയത് അറിഞ്ഞൂടായിരിക്കും. എന്നാ പറഞ്ഞേ കാവിലെ.
1989 കമൽ സംവിധാനം ചെയ്ത് jayaram parvathi കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളതും അതേപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സിനിമ കൂടിയാണ് പ്രാദേശിക വാർത്തകളില്ല. പ്രാദേശിക വാർത്തകളിൽ ഒരുപാട് സീനുകളും ഈ ഒരു കുന്നിൻ ചെരുവിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. മാത്രമല്ല ഈ ഒരു സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിരിക്കും നമ്മളെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചപ്പാടായിരിക്കുമല്ലോ. അപ്പോൾ കുതിരവട്ടം പപ്പുച്ചേട്ടൻ വെളിച്ചപ്പാടായിട്ട് ഉറഞ്ഞു തുള്ളുന്ന ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നിറകൈതക്കോട്ട ക്ഷേത്രം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് അവരെ ആ ഒരു പപ്പുചേട്ടൻ്റെ ഒരുപാട് രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. പപ്പുചേട്ടൻ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ശാന്തിനോട്, ഈ ക്ഷേത്രത്തിലെ ശാന്തിനോട് സംസാരിക്കുന്ന ഒരുപാട് ഭാഗങ്ങളും ഈ സിനിമേൻ്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ തന്നെ ഈ പപ്പുചേട്ടൻ ഉറഞ്ഞു തുള്ളുന്ന ഒരു സീനുണ്ട്. അതെല്ലാം ചിത്രീകരിച്ചത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്.
പിന്നെ വെച്ചാൽ പ്രാദേശിക വാർത്തകളിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സീനുണ്ട്. എങ്ങനെ വെച്ചാൽ ഈ ഒരു സിനിമയിൽ നമ്മളെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ കാമുകിയായിരിക്കും, ഏത് പഴയ കാമുകിയായിരിക്കും നമ്മളെ ഫിലോമിന ചേച്ചി ആക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുമ്പോഴുള്ള ഇവർ പഴയ പ്രണയകാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള നമുക്കത് കുറച്ച് രസകരമായിട്ടുള്ളൊരു രംഗമാണത്. അതും ചിത്രീകരിച്ചത് പറഞ്ഞാൽ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു പുൽമേടിലൊക്കെ വെച്ചിട്ടാണല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സീനെന്ന് പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സീനായിരിക്കും ഈ സിനിമയിലത്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇതെന്ന് വെച്ചാൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ നേരെ പുറകിലാണ്. ഇതൊരു മലഞ്ചെരുവാണ് കേട്ടോ, പുൽമേടങ്ങളൊക്കെ ആയിട്ട്. എൻ്റെ നേരെ പുറകിൽ നിങ്ങൾക്കൊരു പുഴ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു പുഴ എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പുണ്ണി സിനിമ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അപ്പുണ്ണി സിനിമയിൽ ലാലേട്ടനും മേനകയും തമ്മിലുള്ള ആ ഒരു പാട്ടിൻ്റെ രംഗത്ത് അവരിങ്ങനെ ഓടി കയറി വരുമ്പോൾ ഈ ഒരു പുഴ കാര്യങ്ങളൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രാദേശിക വാർത്തകൾ സിനിമേൻ്റെ അതിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പുൽമേട്ടിൽ വെച്ചിട്ടാണ് നമ്മളെ പാർവതി ജയറാമും തമ്മിലുള്ള വളരെ മനോഹരമായിട്ടുള്ള പ്രണയരംഗങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ട് കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു മലഞ്ചെരുവിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇതിൽ നിന്ന് പറഞ്ഞാൽ നമ്മളെ ജയറാമേട്ടൻ പാർവതീനെ പ്രപ്പോസ് ചെയ്യുന്ന രംഗങ്ങൾ, പിന്നെ ഇവർ തമ്മിലുള്ള ഒരുപാട് ആ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരുപാട് രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള ഈ ഒരു പുൽമേട്ടിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഈ പ്രാദേശിക വാർത്തകൾ സിനിമയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലൈമാക്സിൽ ഒരു മനോഹരമായിട്ടുള്ള കുറച്ച് രംഗങ്ങളുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഇവർ കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരൊക്കെ ഓടി വരുന്ന ഒരു രംഗമുണ്ടല്ലോ, അതും ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള ഈ ഒരു മൊട്ടക്കുന്നിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ.
സിനിമ കാണാൻ വരാഞ്ഞത്?
വന്നില്ലേ അന്ന്?
ഇപ്പൊ വരണമെന്ന് പറഞ്ഞാലോ?
വരണമെന്ന് പറഞ്ഞ ഒറ്റയ്ക്കോ?
എന്താ വരില്ലേ?
ഞാൻ വരില്ല.
ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരേണ്ട വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ നേരെ കടലുണ്ടി വന്നിട്ട് കടലുണ്ടിയിൽ നിന്ന് നമ്മളെ പരപ്പനങ്ങാടി റോട്ടിൽ കയറി കഴിഞ്ഞാൽ കോട്ടക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇടത്ത് വശത്തേക്കുള്ള ആ റോട്ടിൽ നേരെ കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തെത്താം കേട്ടോ. ഇതിൻ്റെ നേരെ താഴെ തന്നെ ഈ ഒരു കുന്നിൻ്റെ നേരെ താഴെ തന്നെ നിറകൈതക്കോട്ട അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഇതിൻ്റെ നേരെ മുകളിലാണ് ഇതൊരു ദേവീ ക്ഷേത്രമാണ് കേട്ടോ. ഇവിടുത്തെ ഉത്സവവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. വളരെ ഗംഭീരമായിട്ടുള്ള ഉത്സവവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുറകിലും അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റുവട്ടത്തും വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള നമ്മൾ പറയാൻ പോകുന്ന അവസാനത്തെ സിനിമയാണ് 1991 സിദ്ദിഖ് ലാൽ രചനയും സംവിധാനവും നിർവഹിച്ചിട്ട് മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള, മാത്രമല്ല മലയാള സിനിമേൻ്റെ ചരിത്രം എന്ന് പറയാം, 400-ൽ കൂടുതൽ ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് തിയേറ്ററിൽ ഓടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള നൊസ്റ്റാൾജിക് ആയിട്ടുള്ള വളരെ തമാശ നിറഞ്ഞിട്ടുള്ള ഒരു ഫിലിമാണ് ഗോഡ്ഫാദർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗോഡ്ഫാദർ സിനിമേൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സോങ് ഉണ്ട്, നമ്മളെ പൂക്കാലം വന്നു പൂക്കാലം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചത് നമ്മളൊരു മലേൻ്റെ മുകളിൽ വെച്ചിട്ടാണല്ലോ. ആ ഒരു സിനിമയിൽ നമുക്കറിയാം നായികയായിട്ടുള്ള മുകേഷും കനകയും കൂടി നമ്മൾ ആ ഒരു പാട്ട് പാടി വരുമ്പം ഈ മല ഇങ്ങനെ കയറി വരുന്ന ഒരു രംഗമാണ്. അതിൽ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ പുറകിലുള്ള പുഴയൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടു അപ്പുണ്ണിയും അതേപോലെ തന്നെ പ്രാദേശിക വാർത്തകൾ, ഗോഡ്ഫാദർ, ഈ മൂന്ന് മലയാളത്തിലെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള സിനിമേൻ്റെ മാത്രമല്ല മൂന്ന് ഗ്രേറ്റ് സംവിധായകർ സംവിധാനം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ചിത്രമല്ലേ. ഇതിലിപ്പോൾ നമുക്ക് അപ്പുണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമാ ഹിസ്റ്ററിയിലെ അല്ലെങ്കിൽ അവരെ സിനിമാ ജീവിതത്തിലെ ആദ്യകാലങ്ങളിലെ സിനിമകളിലൊന്നാണ്. പിന്നെ വെച്ചാൽ രണ്ടാമത്തെ സിനിമയാണ് പ്രാദേശിക വാർത്തകൾ. മലയാളത്തിലെ ഏറ്റവും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള രസകരമായിട്ടുള്ള സിനിമയാണ്. ഇതിലെന്ന് വെച്ചാൽ നമ്മളെ ജഗതി ചേട്ടൻ്റെ ഒരു സിനിമ അനൗൺസ്മെൻ്റൊക്കെ ഉണ്ട്, വളരെ ഫേമസ് ആണ്, വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള രംഗങ്ങളൊക്കെയാണത്. പിന്നെ ഗോഡ്ഫാദർ. അപ്പോൾ ഈ ഒരു മൂന്ന് സിനിമേൻ്റെയും ലൊക്കേഷൻ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വലിയ ലൊക്കേഷൻ കാഴ്ചകളും വലിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.